ഹലോ ചങ്ങായിമാരെ, ഇതെന്താണെന്നറിയാം? ഇതാണ് നമ്മളെ നാട്ടിൽ ആമിനച്ചക്ക എന്നാണ് പറയുന്നത് കേട്ടാ. കണ്ടാ, ഇത് ചെറിയൊരു പുളിപ്പും മധുരമെല്ലാം ചേർന്ന് നല്ല ടേസ്റ്റായ സാധനം കണ്ടാ. ഇവിടെയെല്ലാം ഒരുപാട് വീണ് അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലത്തെല്ലാം ഒരുപാടുണ്ട്. ഇതാ കണ്ടാ, ഇതെല്ലാം കണ്ട ഒരുപാട് വീണ് അടിഞ്ഞിട്ടുണ്ട് കണ്ടാ. ചക്കന്റെ വളഞ്ഞത് ഇതാ സാധനം കേട്ടോ. ഏകദേശം ഒരു ചക്കന്റെ ചെറിയ ടൈപ്പ്. ഇതാ വളഞ്ഞതെല്ലാം ഉണ്ട് കണ്ടാ. ചെറിയൊരു പുളിപ്പും മധുരവും, എന്നാലും നല്ല പഴുത്ത നല്ല സൂപ്പർ ടേസ്റ്റാ കേട്ടോ. ഇതാ ഞാൻ വേണമെങ്കിൽ തിന്ന് കാണിച്ചതാ. എനിക്ക് ഇത് കുരു കേട്ടോ, സൂപ്പർ ടേസ്റ്റാ കേട്ടോ. നല്ല പഴുത്താലാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ബാക്കി പഴുത്തിട്ടില്ലെങ്കിൽ ചെറിയൊരു പുളിപ്പും തിന്നാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ട.